സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനത്തിനുള്ള നടപടികൾ ആരംഭിച്ചു. മെയ് പതിനാല് മുതൽ ഇരുപത് വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. പൂർണ്ണമായും ഓൺലൈനായാണ് പ്രവേശനം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി പ്രവേശന വെബ്സൈറ്റായ H S C A P dot Kerala dot G O V dot in വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സംസ്ഥാനത്തെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപതാം തീയതി വരെ അപേക്ഷിക്കാം.
പ്ലസ് വൺ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അതിനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള ദിവസം ഇന്ന് പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണുള്ളത്. എല്ലാ സ്കൂളുകളിലും കരിയർ ഗൈഡൻസിൻ്റെ ആഭിമുഖ്യത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് അധ്യാപകരെ വീതം കൃത്യമായി ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഏതു വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും ആ ഹെൽപ്പ് ഡെസ്കുകളുടെ സഹായം തേടാവുന്നതാണ്. മാത്രമല്ല, സ്കൂളുകളിൽ നിന്ന് തന്നെ വേണമെങ്കിൽ കുട്ടികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
ഇരുപത്തിനാലിന് ട്രയൽ അലോട്ട്മെന്റ് നടക്കും. ജൂൺ രണ്ടിനാണ് ആദ്യ അലോട്ട്മെന്റ്. പത്തിന് രണ്ടാം അലോട്ട്മെന്റും പതിനാറിന് മൂന്നാം അലോട്ട്മെന്റും നടക്കും. ജൂൺ പതിനെട്ടിന് ക്ലാസുകൾ ആരംഭിക്കും. ശേഷം പുതിയ അപേക്ഷകൾ ക്ഷണിച്ച് സപ്ലിമെന്ററി അലോട്ട്മെന്റിലൂടെ ഒഴിവുകൾ നികത്തും. ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രവേശന നടപടി അവസാനിക്കും. സംസ്ഥാനത്ത് നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേർ എസ് എൽ സി വിജയിച്ചു. പ്ലസ് വൺ നാല് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്, വി എച്ച് എസ് സി മുപ്പത്തി മൂവായിരത്തി മുപ്പത് എന്നിങ്ങനെ നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സീറ്റുകൾ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്.